ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് സ്കൂൾ തുറന്നപ്പം ഇന്ന് ഫസ്റ്റ് ഡേ ആ വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ 2 ദിവസമായി സ്കൂൾ തുറന്നിട്ട് ഇന്നാണ് ഈ വ്ളോഗ് പോസ്റ്റ് ചെയ്യാൻ സമയം കിട്ടിയത് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം നമ്മുടെ സ്കൂളിൽ എന്തൊക്കെ നടന്നു എന്നൊക്കെ ഞാൻ എന്തായാലും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ സ്കൂളിൽ എത്തിയപ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ ഒന്നാം ക്ലാസ്സിന്റെ അടുത്തേക്കാട്ടോ പോയത്. മോൻ ഒന്നാം ക്ലാസ്സിലായിരുന്നല്ലോ, ഇനിയിപ്പോൾ രണ്ടിലേക്കാണ്. അപ്പോൾ ടീച്ചറെ കണ്ട് ഒന്ന് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ അവൻ വേഗം അവന്റെ ക്ലാസ്സിലേക്ക് നടന്നു കേട്ടോ. അപ്പോൾ എമി മോൾ ഇനി UKGയിലാക്കണ്, LKGയിലായിരുന്നു, ഇനിയിപ്പോൾ UKGയിലേക്കാട്ടോ. ഇത് മോന്റെ ക്ലാസ്സാണ്, രണ്ടാം ക്ലാസ് കേട്ടോ, 2A. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം മോളെ നമ്മൾ UKGയിൽ ആക്കി കൊടുത്തു.
സ്കൂളിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒന്നാം ക്ലാസ്സിൽ നവാഗതരായി 81ഓളം പേർ നമ്മുടെ വിദ്യാലയത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിലും പുതുതായി 20ഓളം കുട്ടികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ പ്രവേശനോത്സവ പരിപാടികൾ ഇവിടെ ആരംഭിക്കുകയാണ്. ഈ പരിപാടി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വാർഡ് മെമ്പറായ ശ്രീമതി നിഷ പനയത്ത് മഠത്തിൽ അവർകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ PTA പ്രസിഡന്റാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ വിജയകൃഷ്ണൻ അവർ ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ PTA, MPTA executive അംഗങ്ങൾ, അതുപോലെ തന്നെ സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന SSGയുടെ അംഗങ്ങൾ, രക്ഷിതാക്കളെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി വിദ്യാലയത്തിലെത്തിയ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി നമ്മുടെ പരിപാടികൾ ആരംഭിക്കുന്നു.
School attention. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തക പരിജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും നല്ല വാണിയായി നാവിന്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ കടന്നിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ.
അങ്ങനെ പ്രാർത്ഥനയ്ക്കൊക്കെ ശേഷം ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നോട്ട് പുസ്തകം, കട്ടർ, പെൻസില്, റബ്ബർ അങ്ങനെ എന്താ പറയുക, സമ്മാനമായിട്ട് കൊടുക്കുന്നൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ ഇതാ ഇവിടെ മേശപ്പുറത്ത് സാറുമാർ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാർഡ് മെമ്പർ അതാ നിഷ പനയമഠത്തിൽ അവർ എന്താ പറയുക, അവർ കുട്ടികൾക്കെല്ലാം അത് വിതരണം ചെയ്തിട്ടോ. കഴിഞ്ഞ വർഷവും മോനൊക്കെ ഇതുപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പുസ്തകവും ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു സ്കൂളിൽ. അപ്പം പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പായസം കൊടുത്തിട്ടുണ്ടായിരുന്നത്. പായസ വിതരണം ഉണ്ടായിരുന്നു. അപ്പം ഞാനും സ്കൂളിൽ PTA അംഗമാണ്. അതുകൊണ്ട് എന്താ പറയുക, എല്ലാവർക്കും പായസം കൊടുക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ ക്ലാസ്സിൽ കൊണ്ടു കൊടുത്തിട്ടൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ സ്കൂളിലെ ഗ്രൗണ്ടിൽ വെച്ചിട്ട് തന്നെ വിതരണം ചെയ്തു കേട്ടോ. നമ്മുടെ പായസം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ PTA അംഗങ്ങളാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ അവരൊക്കെ നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ട് എല്ലാ ഇതിലും സഹകരിക്കാറുണ്ട്. എല്ലാ പ്രവൃത്തിയിലും അവരൊക്കെ ഏർപ്പെടാറുണ്ട് കേട്ടോ. അങ്ങനെ പായസം വിതരണമൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾക്കും കിട്ടി കുറച്ച് പായസം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ മക്കളെയൊക്കെ കൂട്ടി അങ്ങനെ പ്രവേശനോത്സവമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.